ജർമ്മനിയിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ സൗദി പൗരനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം പുറത്തേക്ക് വരികയാണ്. ഇതേ തുടർന്ന് 2 പേർ മരണപ്പെട്ടിരുന്നു. 68 പേർക്ക് പരിക്കേറ്റിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇവരിൽ 15ഓളം പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. സംഭവം ഭീകരാക്രമണം ആണോ എന്ന സാധ്യത പോലീസ് തള്ളുന്നില്ല. ജർമ്മനിയിൽ christmas മാർക്കറ്റിലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ അക്രമിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിന്നുമെത്തി ജർമ്മൻ പൗരനായി ജീവിക്കുന്ന ആളാണ് കാർ ഇടിച്ചു കയറ്റി അപകടം ഉണ്ടാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. താലിബിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കടുത്ത ഇസ്ലാം വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ജർമ്മൻ ഭരണകൂടം ഇസ്ലാം വിമർശകരെ വേട്ടയാടുകയാണെന്ന് അടുത്തിടെ ആരോപണം ഉയർത്തിയിരുന്നു. ഇസ്ലാം ഉപേക്ഷിച്ച് നിരവധി സൗദിക്കാർക്ക് germany അഭയം നിഷേധിച്ചെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇയാൾ ആരോപിച്ചത്. സൗദിയിലെ ശരീഅത്ത് കോടതിയുടെ വധശിക്ഷാ ഉത്തരവിൽ നിന്ന് രക്ഷ തേടിയെത്തുന്ന സൗദി പൗരന്മാർക്ക് മുന്നിൽ രാജ്യം വാതിൽ കൊട്ടിയടയ്ക്കുന്നു. എന്നാൽ ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സിറിയക്കാരെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഇയാൾ കുറ്റപ്പെടുത്തുകയും ചെയ്തു. christmas market ആക്രമണത്തിന് പിന്നിൽ താലിബ് മാത്രമാണെന്നും മറ്റാർക്കും പങ്കുള്ളതായി സൂചന ലഭിച്ചിട്ടില്ലെന്നും ജർമ്മൻ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ആക്രമണം നടത്താനായി ഇയാൾ BMW car വാടകയ്ക്കെടുക്കുകയായിരുന്നുവെന്ന് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ 2 പേരാണ് മരിച്ചത്. സംഭവത്തിൽ 70ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. christmas മാർക്കറ്റിലേക്ക് പ്രതി അമിത വേഗതയിൽ വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. ബെർലിന്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ നഗരമായ magdeburgiലായിരുന്നു സംഭവം നടന്നത്. christmas മാർക്കറ്റിന് കുറുകെ 400 മീറ്ററെങ്കിലും വാഹനം ഓടിച്ചെന്നാണ് പോലീസ് പറഞ്ഞത്. എന്തായാലും താലിബിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കടുത്ത ഇസ്ലാം വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ജർമ്മൻ ഭരണകൂടം ഇസ്ലാം വിമർശകരെ വേട്ടയാടുകയാണെന്ന് അടുത്തിടെ ആരോപണം ഉയർത്തിയിരുന്നു. എന്തായാലും നിരവധി പേരിപ്പോൾ ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. 400 മീറ്ററെങ്കിലും ഈ ഒരു വാഹനം ഓടിച്ചു കയറ്റിയിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ചിലരൊക്കെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. താലിബിന് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. ഇസ്ലാം ഉപേക്ഷിച്ച നിരവധി സൗദിക്കാർക്ക് germany അഭയം നിഷേധിച്ചു എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളൊരു ക്രൂരതയിലേക്ക് നീങ്ങാൻ കാരണമായി തീർന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും മുസ്ലിമായ തബീബ് ഒടുവിൽ അവിടെ നിന്ന് ഇസ്ലാം വിരുദ്ധ നീക്കത്തിലേക്ക് എത്തുകയായിരുന്നു. ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സിറിയക്കാരെ സ്വാഗതം ചെയ്യുന്ന ജർമ്മനിയുടെ നടപടിക്കെതിരെയും ഇയാൾ ഇതിന് പിന്നാലെയാണ് ഈ ഒരു അതിക്രമം നടത്തിയത്.